Hello friends, if you want to learn English, I will teach you one technique, very simple technique. That is writing notebook and writing your own account of English speaking. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞുതരാം. രാജേഷ് ടെക്നിക്ക് എന്ന് പറയും. സന്തോഷ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വേറെ ഉണ്ടായിരുന്നു, അതൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ രാജേഷ് ഇംഗ്ലീഷ് ടെക്നിക്കാണ്. തിരുവനന്തപുരത്തുള്ള രാജേഷ് ഒരു ടെക്നിക്ക് പ്രയോഗിച്ചു. ഇംഗ്ലീഷ് വളരെ പെട്ടെന്ന് അയാൾക്ക് സംസാരിക്കാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ ഒരു നോട്ട്ബുക്ക് എഴുതുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇന്ന് ഒരു ന്യൂ കമർ, ഒരു പുതിയ ബിഗിനർ വിളിച്ചപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു നോട്ട്ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ നിങ്ങൾ നോട്ട്ബുക്ക് എഴുതി നോക്കൂ. പുതിയവരായാലും പുതിയവരല്ലെങ്കിലും നിങ്ങളൊരു നോട്ട്ബുക്ക് ഒന്ന് എഴുതി നോക്കൂ, അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ആ ടെക്നിക്ക് കേട്ടോളൂ, ആ കോൺവെർസേഷൻ കേട്ടാൽ മതി.
അതാ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ എന്താ ചെയ്യേണ്ടത്? അത് സംസാരിക്കാനുള്ള സോഴ്സ് പിന്നെ ആ ചാനലിൽ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
അത് മാഡം, നമുക്ക് ഈ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും സംസാരിക്കാൻ അറിയാമെങ്കിൽ അത് ഇനി നല്ലപോലെ സംസാരിക്കാനായിട്ടുള്ള കഴിവ് വരണമെങ്കിൽ നിങ്ങൾ സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ടി വരും.
ഉം, ഉം,
അല്ലാതെ ഈ ഇംഗ്ലീഷ് ഗ്രാമർ പുസ്തകം വായിച്ചതുകൊണ്ടോ യൂട്യൂബിലെ വീഡിയോസ് കണ്ടതുകൊണ്ടോ സംസാരിക്കാനുള്ള കഴിവ് വരില്ല.
ഉം,
അപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ പലതരത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അത് ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം, ഉം,
ഒരു ബ്രോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. അവിടെ നിങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് സംസാരിക്കാം.
ഉം, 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 ഉം,
അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ബ്രോക്കൺ ഇംഗ്ലീഷ് ഗ്രൂപ്പ്. തൽക്കാലം ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യാം.
ഉം,
പിന്നെ നിങ്ങൾ ലേഡീസിന് വേണ്ടി മാത്രമായിട്ടുള്ള ലേഡീസ് ഗ്രൂപ്പ് ഉണ്ട്, അതിലും ആഡ് ചെയ്യാം.
ഉം. Okay okay.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ വിളിച്ചിട്ട് അവരെ വിളിച്ച് സംസാരിക്കുക. ഓരോ വ്യക്തികളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിളിച്ച് സംസാരിക്കുക. സിമ്പിളാണ് പരിപാടി.
ഉം, ഉം.
24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ്. നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി.
ആ
I am free എന്ന് മാത്രം എഴുതി, I am free to talk എന്നാണ്. അത് മുഴുവൻ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് I am free എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് മെസ്സേജ് ഇട്ടാൽ മറ്റുള്ളവർ നിങ്ങളെ വിളിക്കും.
ആ ആ. ഓക്കെ. എനിക്ക് കേട്ടാല് ഒരു സാമാന്യം നല്ല ഇംഗ്ലീഷ് ആണെങ്കിലും അത്യാവശ്യം കേട്ടാ മനസ്സിലാവും.
എന്നിട്ട്
പക്ഷെ സംസാരിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അതാണ് പ്രശ്നം സത്യത്തില്.
ആ അത് എല്ലാവരുടെയും പ്രശ്നം അതാണ്. നമുക്ക് മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, പക്ഷെ തിരിച്ചങ്ങോട്ട് പറയാനായിട്ട് നമുക്ക് പറ്റില്ല.
ഉം. ആ, അതെ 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 അതെ.
അതിന് വേണ്ടിയിട്ട് പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്താലേ അത് ആ കഴിവ് നമുക്ക് കിട്ടുള്ളൂ. അതിന് നിങ്ങൾ സംസാരിക്കണം കൂടുതൽ, അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരെ കേട്ടതുകൊണ്ട് കാര്യമില്ല.
ഉം, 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 ഉം.
അങ്ങനെ മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല.
പറ പറ. ആ ആ ആ.
നിങ്ങൾ വായ തുറന്ന് സംസാരിക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് പൊതുസമൂഹത്തിൽ സംസാരിക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിനാണ് ഈ ഒരു ഗ്രൂപ്പ്, ബ്രോക്കൺ ഇംഗ്ലീഷ് ഗ്രൂപ്പിലാകുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം, ഉം,
അവിടെ വന്നിട്ട് ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ നിങ്ങൾ അവർ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യില്ല.
ഉം, ഉം,
അത് തന്നെയല്ല, ഈ ഗ്രൂപ്പിൽ ഒന്നും തന്നെ അറിയാത്ത ആൾക്കാരെയും കാണാൻ പറ്റും.
ഉം.
അതുപോലെ നല്ലപോലെ അറിയുന്നവരെയും കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ ലെവലുമായിട്ട് മാച്ച് ചെയ്യുന്ന ആൾക്കാരെയും കാണും. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് പ്രത്യേക സമയത്ത് വിളിക്കണം അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു സമയവുമില്ല, 24 മണിക്കൂറും ഈ ഗ്രൂപ്പ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് രാത്രിയോ പകലോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്ന ദിവസങ്ങളിൽ വന്നാൽ മതി.
ഓക്കെ.
എല്ലാ ദിവസവും വരണമെന്ന് നിർബന്ധമില്ല.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അതിപ്പോ നമ്മളൊരു ഹോം മേക്കർ ആയത് കാരണം കൊണ്ട് നമുക്ക് ഒഴിവ് ഓരോ സമയത്ത് ഓരോന്ന് പോലെ ഉണ്ടാവുമല്ലോ.
ഒഴിവ് വരുമ്പോൾ വന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി.
ആ, ഓക്കെ ഓക്കെ.
നിങ്ങളൊരു Spoken English ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ട് വൈകിട്ട് 5 മണിക്ക് ക്ലാസ് എന്ന് പറഞ്ഞാൽ കൃത്യം 5 മണിക്ക് അവിടെ പോകണ്ടേ?
അതെ അതെ.
ഇവിടെ അങ്ങനെയില്ല. നിങ്ങളുടെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സൗകര്യം കിട്ടുമ്പോൾ കയറി പ്രാക്ടീസ് ചെയ്താൽ മതി.
ഉം.
പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
ആ
അല്ലാതെ വല്ലപ്പോഴും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിവ് വരില്ല.
ആ, ആയിക്കോട്ടെ.
അത് തന്നെ ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ കൂടുതൽ സംസാരിക്കാൻ പറ്റുമോ അത്രയും കൂടുതൽ സംസാരിക്കുക.
ഉം ഉം
ഇവിടെ ചില ആൾക്കാർ നോട്ട്ബുക്ക് എഴുതി വെക്കുന്ന ആൾക്കാരുണ്ട്. നോട്ടിൽ ഒരു ദിവസം എത്ര മിനിറ്റ് സംസാരിച്ചു എന്നുള്ളത് അവരുടെ നോട്ട്ബുക്കിൽ അവർ എഴുതി വെക്കും. മനസ്സിലായോ?
ഉം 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 ഉം
നിങ്ങളും അതുപോലെ എഴുതി വെക്കുക. ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് അതിൽ എഴുതി വെക്കുക, എത്ര മിനിറ്റ് നിങ്ങൾ സംസാരിച്ചു എന്നുള്ളത്.
ഉം
അപ്പം മാഡം, ഈ നോട്ട്ബുക്ക് എഴുതേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർ അങ്ങനെ ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ഉം. നോട്ട് എഴുതാന്ന് വെച്ചാല്?
നോട്ട്ബുക്കിൽ നിങ്ങൾ എത്ര മണിക്കൂർ സംസാരിച്ചു എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കണം. അത് തിരുവനന്തപുരത്തുള്ള ഒരു രാജേഷ് എന്ന് പറഞ്ഞ ഒരാളാണ് ആദ്യമായിട്ട് അത് ചെയ്തത്.
ആ
അയാൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഏറ്റവും വില കുറഞ്ഞ നോട്ട്ബുക്ക് മേടിക്കുക, 10 രൂപ 20 രൂപ കൊടുത്താൽ കിട്ടുമല്ലോ.
ആ
വരയിട്ട ബുക്ക് മേടിക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾ ഇന്ന് ആരെങ്കിലും വിളിക്കുമെങ്കിൽ ഇടത്തെ സൈഡിൽ ഇന്നത്തെ ഡേറ്റ് എഴുതി വെക്കുക.
ഉം
എന്നിട്ട് ആ ആളുമായിട്ട് സംസാരിച്ചതിന് ശേഷം എത്ര മിനിറ്റ് സംസാരിച്ചു എന്നത് നോക്കിയാൽ അറിയാമല്ലോ മൊബൈലിൽ.
ഉം. അതെ അതെ.
10 മിനിറ്റോ 30 മിനിറ്റോ എത്രയെന്ന് വെച്ചാൽ അത് അവിടെ എഴുതി വെക്കുക.
ഉം ഉം ഉം.
രണ്ടാമതൊരാളെ വിളിച്ച് വേറൊരാളോട് നിങ്ങളൊരു 10 മിനിറ്റ് സംസാരിച്ചാൽ അതും ഇതിൻ്റെ കൂടെ പ്ലസ് ഇട്ടിട്ട് എഴുതി വെക്കുക.
നമ്മൾ ആദ്യം ഈ ബ്രോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞല്ലോ, ഫസ്റ്റ് ലെവലിലുള്ള അവരോട് മിണ്ടി കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ സംസാരിക്കാൻ ഇച്ചിരി ഫ്ലുവന്റ് ആയി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ലെവലോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയുണ്ട്. കൂടി കൂടിയ ലെവലിൽ വന്ന് നിങ്ങൾക്ക് അവസാനം പബ്ലിക് സ്പീക്കിംഗ് ചെയ്യാനുള്ള ഗ്രൂപ്പ് വരെയുണ്ട്.
ഓക്കെ
പബ്ലിക് സ്പീക്കിംഗ് തന്നെയല്ല, ഇതന്നെ നേറ്റീവ് സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമോ എന്താണെന്ന്?
ഓക്കെ ഓക്കെ ആ ആ ആ, അറിയാം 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 അറിയാം.
ആരാണ് പറഞ്ഞത് നേറ്റീവ് സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ?
നേറ്റീവ് സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തുള്ള വിദേശികളാണെങ്കിൽ അവര് അങ്ങനെ നേറ്റീവ് ആയിട്ടുള്ള, ഓക്കെ, എനിക്കറിയാം.
ആ ഇംഗ്ലീഷ് അത് UK, US, Canada, Australia, New Zealand, ഈ 5 രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും.
ആ യാ. ആ ഹാ ഹാ ഹാ
അവർ സംസാരിക്കുന്ന അതേപോലെ തന്നെ പറ്റിയില്ലെങ്കിലും ഏതാണ്ട് അതുപോലെ ഭംഗിയുള്ള ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും.
ആ ഹാ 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 ആ ഹാ ഹാ
അങ്ങനത്തെ ഒരു അഡ്വാൻസ്ഡ് ഗ്രൂപ്പും കൂടിയുണ്ട്. അപ്പോൾ ഈ അഡ്വാൻസ്ഡ് ഗ്രൂപ്പിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ബ്രോക്കൺ ഇംഗ്ലീഷിൽ വന്നിട്ട് നിങ്ങളിപ്പോൾ
ആ ഹാ ഹാ ഹാ. അല്ല, ഫസ്റ്റ് ലെവലിൽ നിന്ന് തുടങ്ങാണ് ഇപ്പോഴും. ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കുക തന്നെയാണ് നല്ലത് ശരിക്കും.
അതിനാണ് നമുക്ക് ഈ ബ്രോക്കൺ ഇംഗ്ലീഷാണ് നമ്മുടെ ഏറ്റവും വലിയ ഗേറ്റാണ്.
യാ, അതെ അതെ അതെ.
ആ ഗേറ്റ് തുറക്കാനുള്ള ഒരു ഗ്രൂപ്പാണ് ബ്രോക്കൺ ഇംഗ്ലീഷ്.
ആ അതെ അതെ. നമുക്കൊന്ന് കുറച്ച് അറിയാവുന്നവരോട് മിണ്ടുമ്പോൾ നമുക്ക് തീരെ അറിയാതാവുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരില്ല.
വരില്ല വരില്ല. അതുകൊണ്ട് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പാണ് ഇതൊരു വണ്ടർഫുൾ ഗ്രൂപ്പാണ് Broken English.
യാ, യാ. ഉം, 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 ഉം.
നിങ്ങൾ ആ ഗ്രൂപ്പിൽ ആദ്യം ജോയിൻ ചെയ്തോ.
അതില് എന്നെ പോലെ ഏജ് ഉള്ളവരൊക്കെ ഉണ്ടാവൂലേ?
ഏജ് ഒരു പ്രശ്നമല്ല. ധാരാളം ഏജുള്ള ഇവിടെ ആൾക്കാർ കഴിഞ്ഞ ദിവസം 86 ഒരു വേറൊരു കന്യാസ്ത്രീ വിളിച്ചിരുന്നു ഇറ്റലിയിൽ നിന്ന്.
ഓ, പിന്നെ
അവർ പ്രായം ചോദിച്ചപ്പോൾ ഇനി ഒരു വർഷം കൂടി ഉള്ളൂ 90 വയസ്സാവാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്രയായി?
ഓ.
അപ്പോൾ എത്ര വയസ്സായി?
പിന്നെ സാറും എനിക്കൊക്കെ മാച്ചാവുന്ന ആളാ. സാറ് കുറച്ച് പ്രായമുള്ള ആള് തന്നെയാണല്ലോ.
എനിക്ക് 70 വയസ്സുണ്ടല്ലോ.
യാ, എന്റെ ചേട്ടന്റെ, എന്റെ മൂത്ത ചേട്ടന്റെ പ്രായമുണ്ട്.
അപ്പം ഞാൻ 60 വയസ്സിലാണ് ഇത് തുടങ്ങിയത്. ഈ ഈ
ആ, അപ്പൊ എന്റെ സെയിം ഏജില്.
ആ, നിങ്ങൾക്ക് 60 വയസ്സുണ്ടല്ലേ?
ആ, 60 ഇയേഴ്സ് ആയി എനിക്ക്.
ഇത് വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇത് കൊച്ചു കുട്ടികളൊന്നും ഈ ഗ്രൂപ്പിൽ വരില്ല. ഈ കുട്ടികളുടെ കൂടെ ആദ്യം സംസാരിക്കാൻ പോകണ്ട. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മക്കളോടും മക്കളുടെ മക്കളോടൊക്കെ സംസാരിക്കാൻ പറ്റും. എനിക്കൊക്കെ ഇപ്പോൾ ഒരു പേടിയില്ല കൊച്ചു കുട്ടികളോട് സംസാരിക്കാൻ.
ഉം, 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 ഉം.
അപ്പം നിങ്ങൾ ചെയ്യണം. നിങ്ങളോട് ഞാൻ ആ നോട്ട്ബുക്ക് എഴുതുന്ന കാര്യം പറഞ്ഞിട്ട് നിങ്ങളത് ശ്രദ്ധിച്ച് കേട്ടില്ല.
ഞാൻ കേട്ടു. എനിക്ക് പറഞ്ഞു ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ചത് എഴുതി വെക്കുന്നു, ഒരാളോട് മിണ്ടിയത് ഇത്ര സമയം എഴുതി വെക്കുന്നു, അടുത്തയാളോട് മിണ്ടുന്നത് ഇത്ര സമയം എന്ന്.
ആ, അല്ല, അത് മുഴുവൻ കേട്ടില്ല നിങ്ങൾ.
ആ, ഓക്കെ. അന്നേരം നമ്മൾ വേറെന്തോ പറഞ്ഞു, സോറി.
അത് കഴിഞ്ഞ് നിങ്ങൾ വേറെ എന്തോ വേറെ സബ്ജക്റ്റിലേക്ക് പോയി. അപ്പോൾ
ഓക്കെ, ഇല്ല, നേറ്റീവ്. ആ, ഓക്കെ, സാർ പറയൂ.
ശ്രദ്ധിച്ചു കേട്ടോ, നോട്ട്ബുക്ക് എങ്ങനെ എഴുതേണ്ടതെന്ന് പറഞ്ഞുതരാം.
ഓക്കെ.
ഇത് രാജേഷിൻ്റെ ടെക്നിക്കാണ്, Rajesh technique.
ആ, Okay.
Rajesh spoken English ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ ടെക്നിക്ക് പോലും അല്ല ഇത്.
ഉം, ഉം, ഉം,
രാജേഷ്, ഇതാണ് നോട്ട്ബുക്കിൽ വരയിട്ട ബുക്ക് വാങ്ങും. ലെഫ്റ്റ് സൈഡിൽ ഇന്നത്തെ ഡേറ്റ് എഴുതും.
ഉം, ഉം,
ഇന്ന് നിങ്ങൾ ഒരാളോടാണ് സംസാരിച്ച് 10 മിനിറ്റെങ്കിൽ വെറുതെ 10 മിനിറ്റ് എന്ന് എഴുതും.
ഉം.
രണ്ടാളോട് 10 മിനിറ്റ് വെച്ച് സംസാരിച്ചാൽ 20 മിനിറ്റ് എന്ന് എഴുതും. നിങ്ങളൊരു അഞ്ചാളോട് സംസാരിച്ചാൽ പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് എഴുതുക.
ഓക്കെ ഓക്കെ.
അവസാനം ആ ടോട്ടൽ ഒരു എത്ര മിനിറ്റ് സംസാരിച്ചു എന്നുള്ളത് എഴുതി വെക്കുക ആ ഒരു ലൈനിൽ.
ആ ഹാ ഹാ ഹാ.
ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലൈനിൽ നിങ്ങൾ നാളെ സംസാരിക്കുമ്പോൾ നാളത്തെ ഡേറ്റ് ഇടുക. എന്നിട്ട് എത്ര ആളോട് സംസാരിച്ചു എന്നറിയാൻ അത് അവിടെ എഴുതുക.
ആ ഹാ ഹാ. ആ
അതിൻ്റെ ടോട്ടൽ അവസാനം ഇട്ട് വെക്കുക.
ആ ഹാ ഹാ.
അങ്ങനെ പിന്നെ മറ്റന്നാളത്തെ ഡേറ്റ്, അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ ഡേറ്റ് എഴുതിയിട്ട് എത്ര മിനിറ്റ് സംസാരിച്ചു എന്നുള്ളതിൻ്റെ ടോട്ടൽ കണ്ടുപിടിക്കണം.
ആ ഹാ ഹാ.
എന്നിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഗ്രാൻഡ് ടോട്ടൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ മൊത്തം 5 മണിക്കൂറോ 10 മണിക്കൂറോ ഒക്കെ സംസാരിച്ചതായിട്ട് കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരാൾ 10,000 മണിക്കൂർ സംസാരിച്ചു ഒരാൾ.
ഓഹോ.
ആ, അങ്ങനെ കൂടുതൽ മണിക്കൂർ സംസാരിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ സമ്മാനം കിട്ടും.
ആ
സമ്മാനം എന്ന് വെച്ചാൽ നല്ല ഫ്ലുവൻ്റ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റണമെങ്കിൽ കൂടുതൽ മണിക്കൂർ സംസാരിക്കുക എന്നുള്ളതാണ്.
ആ ആ.
കാരണം ഈ കൊച്ചു കുട്ടികൾ, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ, അവർ നല്ലപോലെ ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ സീക്രട്ട് എന്താണെന്നറിയാമോ?
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ അതെ. സാർ ഈ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പിന്നെ സാറിന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ കൊച്ചു കുട്ടികളിരുന്ന് സംസാരിച്ചപ്പം അല്ലേ?
ആ, അല്ല, അവർ കൊച്ചു കുട്ടികൾ, ഈ LKG പഠിക്കുന്ന കുട്ടികൾ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടികൾ നല്ല ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ സീക്രട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
അതെ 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 അതെ.
അത് ശ്രദ്ധിച്ചോ. ഈ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ എത്ര മണിക്കൂറുണ്ട്?
ആ. ഉം.
9 മണി തുടങ്ങി 10, 11, 12, 1, 2, 3, 6 മണിക്കൂർ ആ കുട്ടികൾ ആ കൂട്ടുകാരുടെ കൂടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് ഒരു ദിവസം.
6 മണിക്കൂർ. അതെ അതെ
പിന്നെ വൈകിട്ട് അവർ അടുത്ത വീട്ടിലൊക്കെ പോയി കളിക്കുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചാൽ ആ മൂന്നും കൂടി ചേർത്ത് ഒരു 9 മണിക്കൂറാണ് ഇവർ ഒരു ദിവസം ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു ദിവസം 9 മണിക്കൂർ സംസാരിച്ചാൽ 10 ദിവസം കൊണ്ട് എത്ര മണിക്കൂർ സംസാരിക്കുന്നുണ്ടാവും? 90 മണിക്കൂർ.
90 മണിക്കൂറായി.
ഒരു മാസത്തേക്ക് 180 മണിക്കൂറാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു കുട്ടികൾ ഒരു കൊല്ലം കൊണ്ട് എത്ര മണിക്കൂർ സംസാരിക്കുന്നുള്ള എനിക്കറിയില്ല. ഞാൻ കണക്കൂട്ടിയിട്ട് പറയാം. ഒരു കൊല്ലം കൊണ്ട് അതായത് ആയിരക്കണക്കിന് മണിക്കൂറാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ഓക്കെ. അതെ അതെ.
ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. ഈ കൊച്ചു കുട്ടികൾ ഇംഗ്ലീഷ് നല്ലപോലെ പഠിക്കുന്നതിൻ്റെ, സംസാരിക്കുന്നതിൻ്റെ സീക്രട്ട് മണിക്കൂർ കണക്കിനാണ് അവർ സംസാരിക്കുന്നത്.
ഉം.
നമ്മളിങ്ങനെ സംസാരിക്കുന്നില്ല. നമ്മൾ ഒരു ദിവസം 10 മിനിറ്റാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര കൂടുതൽ സംസാരിക്കുന്നുവോ അത്രയും വേഗം നിങ്ങളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ഏതായാലും ഈ കൊച്ചുകുട്ടികളുടെ അത്രയും സമയം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് വീട്ടിൽ പണിയുണ്ടല്ലോ.
ആ, തീർച്ചയായിട്ടും.
വീട്ടുപണിയും കഴിഞ്ഞിട്ട് ഈ കുട്ടികളുടെ പോലെ നമുക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ഈ ഗ്രൂപ്പിൽ വന്ന് കൂടുതൽ മണിക്കൂർ സംസാരിക്കുക, ഈ നോട്ട്ബുക്ക് എഴുതുക.
അതെ.
ഈ നോട്ട്ബുക്കിൻ്റെ ഒരു റഫ് ആയിട്ടുള്ള ഒരു പിക്ചർ ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. അത്
ഇല്ല, എനിക്ക് മനസ്സിലായി, പറഞ്ഞത് വെച്ചിട്ട് ഏകദേശം മനസ്സിലായി. എനിക്ക് എന്റെ അടുത്ത് ഓൾറെഡി ഒരു ബുക്കുണ്ട്. ഓക്കെ.
അങ്ങനെ ഒരു നോട്ട്ബുക്ക് എഴുതിയിട്ട് എത്ര മണിക്കൂർ നിങ്ങൾ ഒരു മാസം കഴിയുമ്പോൾ എന്നെ വിളിക്കണം. വിളിച്ചിട്ട് പറയണം ടോട്ടൽ എത്ര മണിക്കൂർ സംസാരിച്ചു എന്ന് പറയണം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ലെവൽ എങ്ങനെയാ നമുക്ക് മനസ്സിലാവുക?
ആ,
നമുക്ക് ഇമ്പ്രൂവ് ആയെങ്കിൽ നമുക്ക് തന്നെ അടുത്ത ലെവലിലേക്ക് മാറും. അത് സാർ ആഡ് ചെയ്യണം? അതെങ്ങനെയാ അതിന്റെ അടുത്തത്?
ഇല്ല, നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ വേറെ അഡ്മിൻസ് ഉണ്ട്, അവരെ വിളിച്ച് പറഞ്ഞാലും അവർ അഡ്വാൻസ്ഡ് ഗ്രൂപ്പിലേക്ക് ചേർത്തോളൂ.
ഓ, ആ, അങ്ങനെ.
അങ്ങനെ ചേർത്തോളൂ. ഓക്കെ. ഈ നോട്ട്ബുക്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഡേറ്റ് ഇട്ട് എഴുതുന്നതുകൊണ്ട് ഏതെങ്കിലും ഡേറ്റിൽ സംസാരിക്കാത്ത ദിവസങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ അറിയാൻ പറ്റും.
എന്റെ മോളാ. ഓക്കെ.
നിങ്ങൾ ഈ ഞാനീ പറയുന്ന നോട്ട്ബുക്ക് ശ്രദ്ധിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിങ്ങൾ ഒരു ദിവസം സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ ദിവസത്തെ ലൈനിൽ അവിടെ ഡേറ്റ് എഴുതുക, അവിടെ എഴുതുക ആബ്സെൻ്റ് എന്ന് എഴുതി വെക്കുക.
ഓക്കെ.
അപ്പോൾ ഒരു മാസത്തിൽ 30 ദിവസത്തിൽ എത്ര ദിവസം ആബ്സെൻ്റ് ആയെന്നും എത്ര ദിവസം സംസാരിച്ചു എന്നും നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു നോട്ട്ബുക്ക് തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും കൂടുതൽ സംസാരിക്കാനായിട്ട്.
അതെ. ഉം, ഉം,
ഞാനിനി ഒരു ഇംഗ്ലീഷിലുള്ള ഒരു സേയിങ് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അതൊരു ഇംഗ്ലീഷ് ഗ്രാമറാണ്. The more the more എന്ന് നിങ്ങൾ സ്കൂളിലും കോളേജിലും പഠിച്ചു കാണും.
യാ, യാ, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അതൊന്ന് പറയാമോ? The more the more വെച്ചിട്ടൊരു സെൻറ്റൻസ് പറയാമോ? പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ പറയാം.
The more you speak, the more you can speak fluently.
ആ, you can become fluent. ആ, അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. The more you speak, the more you can become fluent.
Yeah, അത് തന്നെ എന്റെ കുഴപ്പം.
ആ, അല്ല, അത് ചെയ്യണം, കൂടുതൽ സംസാരിക്കണം കേട്ടോ.
Okay, the more you speak, the more you can speak fluently. Am I right?
ആ, correct. ആ ഒരു സേയിങ് പഠിച്ചിട്ടുണ്ടല്ലോ സ്കൂളിൽ വെച്ചിട്ട്.
Yeah. Have you any specific time?
No, there is no specific time. If I am engaged and if I am not sitting at home, I will not talk. I will inform you to call me again later.
Oh, okay, sir. Okay, sir.
Ah, okay, madam.
Thank you.
So I will add you now in the group and I will send you the instructions according.
Uh,
You read that instructions and you start doing this.
okay, sir. Thank you. Thank you, sir.
But you don't forget to write your notebook.
Okay, sure, sir.
And if after 1 week you can take a photograph of your first page and you can send that to me.
Sure. Oh,
Okay.
send to you.
You can send that first page so I can understand how much you are talking.
Oh, okay, sir.
Yes. You do that. You can see the result. Okay.
Okay, sir. Thank you, sir.
So shall we wind up this call now?
Ah, okay, sure.
Okay, ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്.
Ah,
ഞാൻ അവസാന ഭാഗത്ത് കുറച്ച് ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു കുഴപ്പം ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഇല്ലാത്തതാണ് പ്രശ്നം.
yeah.
Confidence വരും. ഗ്രൂപ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ കോൺഫിഡൻസ് തന്നെത്താനെ കൂടിക്കൂടി വന്നോളൂ.
Okay. Mm-hmm.
Okay, എന്നാൽ ബൈ.
Okay, sir.
ഇത് ചെയ്തോട്ടെ, ക്ലോസ് ചെയ്തോട്ടെ.
Yeah, okay.
Okay, okay, bye.
Okay. Thank you, sir. Thank you.